തിരുമുഖം നേരിൽ കാണാൻ ഞാനും കൊതിച്ചു, തിരുസവിധത്തിൽ അണയാനായി മാനം കൊതിച്ചു. മദീനത്തെ മണ്ണിൽ നിന്നെ മാടി വിളിച്ചു, ചരയണയാനായി മനമിന്നും തുടി തുടിച്ചു. സൗഭാഗ്യം നൽകൂ നാഥ, സന്തോഷം തീർക്കൂ, മനസ്സിന്റെ മുറാദുകൾ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അപ്പോൾ നമ്മൾ വീണ്ടും നമ്മുടെ ഒത്തക്കൽ മണ്ഡപം ചന്തയിലെ വിശേഷങ്ങളുമായിട്ടാണ് ഇന്ന് വീഡിയോയിൽ വന്നിട്ടുള്ളത്. മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞതുപോലെ ബുധനാഴ്ച ദിവസമാണ് നമ്മുടെ ചന്ത ഒരുങ്ങുന്നത്. കൂടാതെ കുറഞ്ഞ വിലയിൽ നമുക്ക് എല്ലാ വസ്തുക്കളും വാങ്ങിക്കുക എന്നതാണ് നമ്മുടെ ചന്തയിലെ പ്രത്യേകത. എല്ലാ സ്ഥലത്തുനിന്നും, പ്രത്യേകിച്ച് നമ്മുടെ തമിഴ്നാട് കോയമ്പത്തൂർ പരിധിയിൽ എല്ലാവിധ സ്ഥലങ്ങളിൽ നിന്നും ആളുകൾ ഇവിടെ സാധനങ്ങൾ പർച്ചേസ് ചെയ്യാൻ വരുന്നുണ്ട്. അതിൽ നമ്മളെ മലയാളികളും തമിഴന്മാരും എല്ലാവരും ഇവിടെ കച്ചവടം ചെയ്യുന്നുണ്ട്. കൂടുതൽ വിശേഷങ്ങളുമായി നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം.
തിരുമുഖം നേരിൽ കാണാൻ ഞാനും കൊതിച്ചു,
ഇത് നമ്മുടെ മലയാളി കാസിമിക്കയാണ്. പട്ടാമ്പിലാണ് ഇദ്ദേഹത്തിന്റെ വീട്. ഇവിടെ നമ്മുടെ ഉക്കടം എന്ന സ്ഥലത്താണ് സ്റ്റേ ചെയ്യുന്നത്. ഇദ്ദേഹം വീക്കിലി ബുധനാഴ്ച ദിവസം ഇവിടെ ബാഗും അതുപോലെ തന്നെ മറ്റുള്ള ഐറ്റംസുകളെല്ലാം കച്ചവടം ചെയ്യുന്ന വ്യക്തിയാണ്. കൂടാതെ നമ്മുടെ അപ്പുറത്ത് ഇവിടെ സ്നാക്സ് ആണ് കച്ചവടം ചെയ്യുന്നത്. നല്ല സുന്ദരമായ സ്നാക്സുകൾ, എണ്ണക്കടികൾ, കായ ബജി, ഉള്ളി ബജി, അതുപോലെ തന്നെ പൊക്കോട, അങ്ങനെയുള്ള എല്ലാ ഐറ്റംസുകളും ഇവിടെ ഉണ്ട്. ഓക്കെ, അക്കന്മാരാണ് ഇവിടെ പാചകം ചെയ്യുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ ബുധനാഴ്ച ദിവസങ്ങളിൽ ഇവിടെ ഒരു ജനനിബിഡമായിട്ട് മാറും. മനസ്സിലായില്ലേ? അതോളം ആളൊഴിഞ്ഞ പ്രദേശമായ ഈ സ്ഥലം ബുധനാഴ്ച ദിവസം ജനനിബിഡമായി ആളുകളെ കൊണ്ട് നിറയുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. എല്ലാ സാധനങ്ങളും, അതായത് ബേക്കറി, വാച്ച് ഐറ്റംസ്, പിന്നെ അതുപോലെ തന്നെ ചെരുപ്പ്. ഇവിടെ നിന്നാണ് ഞാൻ വാച്ച് കളക്ട് ചെയ്തത്, ഇദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്നാണ് കേട്ടോ. പിന്നെ ചെരുപ്പ്, കൊച്ചുങ്ങൾക്ക് വേണ്ട എല്ലാ സാധനങ്ങളും നമ്മുടെ ചന്തയിൽ ലഭ്യമാണ്.
പൊരി ഐറ്റംസ്, ബേക്കറി ഐറ്റംസ് കണ്ടോ. ഇതൊരു സ്റ്റോറാണ്. ഈ സ്റ്റോറിൽ നമുക്ക് വേണ്ട വീട്ടിലേക്ക് വേണ്ടിയിട്ടുള്ള അത്യാവശ്യം സാധനങ്ങളെല്ലാം കളക്ട് ചെയ്യാൻ സാധിക്കും. ഓയില്, അതുപോലെ തന്നെ ധാന്യങ്ങൾ, സോപ്പ്, അലക്ക് സോപ്പ്, എണ്ണ തുടങ്ങിയിട്ടുള്ള വിവിധ സാധനങ്ങൾ നമുക്ക് ഇവിടുന്ന് കളക്ട് ചെയ്യാൻ സാധിക്കും. കൂടാതെ ഞാൻ നേരത്തെ വീഡിയോയിൽ പറഞ്ഞു പോയതുപോലെ ഫ്രഷായ ഫ്രൂട്ട്സാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. നമ്മുടെ മാർക്കറ്റുകളെ അപേക്ഷിച്ച് ഈ ചന്തയിൽ നമുക്ക് നല്ല ഫ്രഷായ ഫ്രൂട്ട്സ് കളക്ട് ചെയ്യാൻ സാധിക്കും. കൂടാതെ കുറഞ്ഞ വിലയിൽ നമുക്ക് വാങ്ങിക്കാൻ സാധിക്കുമെന്നതാണ് ചന്തയിലെ ഏറ്റവും വലിയ പ്രത്യേകത. ഇവിടെ നമ്മുടെ നാടൻ പഴങ്ങളുടെ ഒരു വൻ ശേഖരം തന്നെയുണ്ട്. മൊത്തത്തിൽ നമ്മുടെ കളർഫുൾ ആയിട്ടുള്ള ഒരു കാഴ്ചയാണ് നമുക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ നല്ല നല്ല അടിപൊളിയായിട്ടുള്ള സ്നാക്സുകളുണ്ട്. സമൂസ, അതുപോലെ നല്ല സുന്ദരമായ സ്നാക്സ്. ഇതൊക്കെ കുറഞ്ഞ വിലയിൽ നമുക്ക് വാങ്ങാൻ സാധിക്കുമെന്നതാണ് നമ്മുടെ ചന്തയിലെ ഏറ്റവും വലിയ പ്രത്യേകത. ലൈവായിട്ടാണ് കേട്ടോ, ലൈവായിട്ടാണ് സാധനങ്ങളെല്ലാം ഉണ്ടാക്കുന്നത്. മനസ്സിലായില്ലേ? അത് ഉണ്ടാക്കി വെക്കുന്ന കാഴ്ചയല്ല, ലൈവായിട്ട് ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് വിശ്വസനീയമായിട്ട് നമുക്ക് വാങ്ങി കഴിക്കാൻ സാധിക്കും. ഓക്കെ, അവിടെ അതിൻ്റെ പ്രിപ്പറേഷനാണ്. കൂടാതെ ഇതാ ഇവിടെയും ചെറിയൊരു സ്റ്റോറാണ്. ഇവിടെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ചെറുധാന്യമണികൾ, എണ്ണ, സോപ്പ്, അങ്ങനെ നമ്മുടെ വീട്ടിലേക്ക് വേണ്ടിയിട്ടുള്ള അത്യാവശ്യം ചെറു സാധനങ്ങളെല്ലാം ഇവിടെ നമുക്ക് കളക്ട് ചെയ്യാൻ സാധിക്കും. ഇതൊരു വലിയൊരു ഗ്രൗണ്ടാണ്. ഈ ഗ്രൗണ്ടിൻ്റെ ഉള്ളിലാണ് ഇത്രയും ചെറുകിട സംരംഭങ്ങൾ ഒരുക്കിയിട്ടുള്ളത്. ഓക്കെ, ഇവിടെ നമ്മുടെ അക്ക നമ്മുടെ മല്ലിയില, പുതിനയില അങ്ങനെയുള്ള ഐറ്റംസുകളെല്ലാം കച്ചവടം ചെയ്യുന്നു. അവിടെ കസ്റ്റമേഴ്സ് വാങ്ങിക്കൊണ്ടിരിക്കുന്നു. ഇതാ നമ്മുടെ പഴങ്ങളുടെ വൻ ശേഖരം, സീതപ്പഴം, പപ്പായ, ഉറുമാൻ, ആപ്പിൾ തുടങ്ങിയിട്ടുള്ള നമ്മുടെ വിപണിയിൽ ഇന്ന് സുലഭമായിട്ടുള്ള അത്യാവശ്യം ഫ്രൂട്ട്സുകളെല്ലാം ഇവിടെ ഒരുക്കിയിട്ടുണ്ട് എന്നതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. നല്ല സുന്ദരമായ ഫ്രഷ് ആയിട്ടുള്ള ഫ്രൂട്ട്സാണ്. ഓക്കെ, അപ്പം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ചന്തയിൽ എന്താണ് വന്ന് വാങ്ങാൻ സാധിക്കും. ബുധനാഴ്ച ദിവസമാണ് ചന്ത ഉള്ളത്. അന്ന് മാത്രമേ നമുക്ക് ഈ കാഴ്ച കാണാൻ സാധിക്കുള്ളൂ. ഇവിടെ കണ്ടോ, വീട്ടിലേക്ക് വേണ്ടിയിട്ടുള്ള അത്യാവശ്യം പാത്രങ്ങളെല്ലാം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. എല്ലാ ഐറ്റംസും അത്യാവശ്യം നമുക്ക് വീട്ടിലേക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ ഐറ്റംസും ഇവിടെ ഉണ്ട്. ഓക്കെ, ഗൂഗിൾ പേ വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. പിന്നെ അല്ലെങ്കിൽ ക്യാഷായിട്ട് കൊടുത്ത് സാധനങ്ങൾ വാങ്ങാം. ഇവിടെ കണ്ട നിരനിരയായിട്ട് സാധനങ്ങൾ തൂക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വീട്ടിലേക്ക് വേണ്ടിയിട്ടുള്ള, അതാ ഞാൻ പറഞ്ഞത്, നമ്മുടെ സൂപ്പർ മാർക്കറ്റിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ എങ്ങനെയാണോ അതിലേറെ വ്യത്യസ്തമായ കാഴ്ചയാണ് നമ്മുടെ ചന്തയിൽ വന്നാൽ കാണാൻ സാധിക്കുന്നത്. ഇവിടെ പ്ലാസ്റ്റിക്കിൻ്റെ മറ്റൊരു തരം എല്ലാ ഐറ്റംസും നമുക്ക് എന്തൊക്കെ വേണ്ട, അങ്ങനെ കപ്പുകളും അതുപോലെ തന്നെ ചെറിയ ചെറിയ പാത്രങ്ങളും ചെറിയ സ്റ്റൂളുകളും പിന്നെ ബക്കറ്റുകളും അങ്ങനെ ചെറുകിട സാധനങ്ങളെല്ലാം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഇവിടെയാണെങ്കിൽ ഡ്രസ്സുകളാണ് കളക്ട് ചെയ്തിട്ടുള്ളത്. ഒരു ഗ്രൗണ്ടാണ്. ഈ ഗ്രൗണ്ടിലാണ് ഇത്രയും ചെറുകിട സംരംഭങ്ങൾ ഒരുങ്ങുന്നത്. മനസ്സിലായില്ലേ? ബുധനാഴ്ച ദിവസം മാത്രമേ നമുക്ക് ഈ കാഴ്ച കാണാൻ സാധിക്കുള്ളൂ. പക്ഷെ നല്ല സുന്ദരമായ അലങ്കാര രീതികളോടെയാണ് നമ്മുടെ ചന്ത ഒരുക്കിയിട്ടുള്ളത്. നല്ല ഫ്രൂട്ട്സ് കണ്ട, നല്ല സുലഭമായിട്ടുള്ള പപ്പായ, പൈനാപ്പിൾ ഇതൊക്കെ അരിഞ്ഞ് വെച്ച് നല്ല ഫ്രഷായിട്ട് നമുക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഇങ്ങനെ പാക്ക് ചെയ്ത് വെക്കും, എന്നിട്ട് ഇവർ സെയിൽ ചെയ്യും. നല്ല സുന്ദരമായ രീതിയിലാണ് ഇതെല്ലാം ഇവർ ഒരുക്കിയിട്ടുള്ളതാണ്. ചില്ലും കൂട്ടിൽ കാണാൻ തന്നെ നല്ല ഭംഗിയല്ലേ? സവാളയാണെങ്കിലും കടലയാണെങ്കിലും നമ്മളെ ചോളം ഇവിടെ കണ്ടോ, ലൈവായിട്ടാണ് സംഭവങ്ങൾ ചെയ്യുന്നത്. മനസ്സിലായി? അപ്പോൾ നമുക്ക് വിശ്വസനീയമായിട്ട് നല്ല രീതിയിൽ വരുത്തുന്ന എന്താണ് വാങ്ങിച്ച് കഴിക്കാൻ സാധിക്കും. ഓക്കെ, ഇവിടെ നമ്മുടെ പച്ചക്കറിയുടെ മറ്റൊരു തലമാണ്. ഈ ഭാഗത്ത് പച്ചക്കറിയുടെ മറ്റൊരു തലമാണ്. കണ്ടോ, അതൊക്കെ ലൈവിലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. തേങ്ങ കൊണ്ടുള്ള വിഭവമാണത്, തേങ്ങ വെച്ചിട്ടുള്ള വിഭവമാണ്. ഇതൊക്കെ നമ്മുടെ തമിഴ്നാട്ടിലെ വ്യത്യസ്തമായ സ്നാക്സുകളാണ്. ലൈവിലാണ് ഇതൊക്കെ ഉണ്ടാക്കുന്നത് എന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത.
തിരുമുഖം നേരിൽ.